നമസ്കാരം, എല്ലാവർക്കും ശ്രീകൃഷ്ണകൃപ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സന്താനഗോപാലം കഥയാണ്. ഭാഗവതം ദശമസ്കന്ധം 89-ാം അധ്യായത്തിലാണ് സന്താനഗോപാലം കഥ പ്രതിപാദിച്ചിട്ടുള്ളത്. അർജുനനും ഒരു ബ്രാഹ്മണനുമാണ് ഇതിലെ മുഖ്യ കഥാപാത്രങ്ങൾ. പിന്നെ മഹാവിഷ്ണുവും ശ്രീകൃഷ്ണനും. കൃഷ്ണാർജുനന്മാർ പൂർവജന്മത്തിൽ നരനാരായണന്മാർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന രണ്ട് മഹർഷിമാരായിരുന്നു. നരനെന്നും നാരായണനെന്നും പേരുള്ളവർ. ഹിമാലയത്തിലുള്ള ബദര്യാശ്രമത്തിലാണ് ഈ നരനാരായണന്മാർ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നരമഹർഷി അടുത്ത ജന്മത്തിൽ രക്തജൻ എന്ന അസുരനായി പിറന്നു. അതിനടുത്ത ജന്മത്തിൽ അർജുനനായും ജനിച്ചു എന്നാണ് പുരാണങ്ങൾ പറയുന്നത്. അതേസമയം നാരായണ മഹർഷി അടുത്ത ജന്മത്തിൽ ശ്രീകൃഷ്ണനായി ജനിച്ചുവെന്നാണ് വിശ്വാസം. ചുരുക്കി പറഞ്ഞാൽ ശ്രീ മഹാവിഷ്ണുവിൻ്റെ സ്വാംശാവതാരങ്ങളാണ് ശ്രീകൃഷ്ണനും അർജുനനും. ഇനി നമുക്ക് ആ കഥയിലേക്ക് വരാം. ഈ കഥ നടക്കുന്നത് ദ്വാരകയിലാണ്. അവിടെ വളരെ സ്വാത്വികനായ ഒരു ബ്രാഹ്മണൻ തൻ്റെ ധർമ്മപത്നിയോടുകൂടി വസിക്കുകയായിരുന്നു. ഇരുവരും ഒരു കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കഴിയവേ ബ്രാഹ്മണ പത്നി ഒരു ആൺകുട്ടിയെ പ്രസവിച്ചു. പക്ഷേ ജനിച്ചയുടനെ ആ ഉണ്ണി മരിച്ചുപോയി. ആ ബാലൻ്റെ ശവവും എടുത്തുകൊണ്ട് ദുഃഖിതനായ ബ്രാഹ്മണൻ ദ്വാരകാമന്ദിരത്തിൻ്റെ പ്രവേശന കവാടത്തിൽ ചെന്നു നിന്ന് വിലപിച്ചു. ശ്രീകൃഷ്ണനാകട്ടെ അവിടെയുണ്ടായിരുന്ന യാദവന്മാരാകട്ടെ ആരും ആ ബ്രാഹ്മണൻ്റെ വിലാപം ശ്രദ്ധിച്ചതേയില്ല. ദുഃഖിതനായ ബ്രാഹ്മണൻ അത്യന്തം കോപത്തോടെ ശ്രീകൃഷ്ണനെയും യാദവന്മാരെയും ഒക്കെ പഴിച്ചു. ശ്രീകൃഷ്ണൻ്റെ ഭരണദോഷം കൊണ്ടും ബ്രാഹ്മണ ദ്രോഹം കൊണ്ടുമാണ് ശിശുമരണം സംഭവിക്കുന്നതെന്ന് കുറ്റപ്പെടുത്തിയിട്ട് ആ ബാലശവവുമായിട്ട് ആ ബ്രാഹ്മണൻ മടങ്ങിപ്പോയി. വീണ്ടും കാലം കുറേ കടന്നുപോയി. യഥാകാലം ബ്രാഹ്മണന് വീണ്ടും ഒരു ഉണ്ണി പിറന്നു. ഭാഗ്യദോഷത്താൽ ആ ഉണ്ണിയും ജനിച്ചയുടനെ മരിച്ചുപോയി. ബ്രാഹ്മണൻ പിന്നെയും ദ്വാരകയുടെ പ്രവേശന കവാടത്തിൽ ചെന്നു നിന്ന് വിലപിച്ചു. പഴയ അനുഭവം തന്നെയാണ് അദ്ദേഹത്തിനുണ്ടായത്. ഇങ്ങനെ അദ്ദേഹത്തിന് 8 പുത്രന്മാർ ജനിച്ചു. എല്ലാ ഉണ്ണികളും ജനിച്ചയുടൻ മരിക്കുകയും ചെയ്തു. 9-ാമത്തെ ഉണ്ണിയും പിറന്നയുടനെ മരിച്ചു. ബ്രാഹ്മണൻ മുമ്പ് ചെയ്തതുപോലെ ബാലശവവുമായിട്ട് ദ്വാരകാ കവാടത്തിൽ ചെന്ന് നിന്ന് വിലപിച്ചു. എന്നാൽ കൃഷ്ണനോ യാദവന്മാരോ അപ്പോഴും ബ്രാഹ്മണനെ ശ്രദ്ധിച്ചതേയില്ല.
ആ സമയത്ത് ദ്വാരകയിലൊരു യജ്ഞം നടക്കുന്ന സമയമായിരുന്നു. ആ യജ്ഞത്തിൽ പങ്കുകൊള്ളാനായിട്ട് അർജുനൻ അവിടെ എത്തിയിരുന്നു. എന്തോ കാരണവശാൽ അർജുനൻ ഈ വിലാപം ശ്രദ്ധിച്ചു. അദ്ദേഹം അത് കേട്ട് സഹതപിച്ചു. ബാലശവവുമായി മടങ്ങിപ്പോകാനൊരുങ്ങിയ ബ്രാഹ്മണനെ സമീപിച്ച് അർജുനൻ ഇങ്ങനെ സമാധാനിപ്പിച്ചു: അല്ലയോ ബ്രാഹ്മണശ്രേഷ്ഠ, അങ്ങയുടെ അടുത്ത ശിശുവിനെ മൃത്യുവിൽ നിന്ന് രക്ഷിച്ചു ഞാൻ തന്നുകൊള്ളാം. ഈ ഗാണ്ഡീവമാണ് ഞാൻ സത്യം ചെയ്യുന്നു. എനിക്കതിന് കഴിയാതെ വന്നാൽ ഈ ഗാണ്ഡീവത്തോടു കൂടി അഗ്നിയിൽ ദേഹത്യാഗം ചെയ്യുന്നതാണ്. ഇത് കേട്ട് വിശ്വാസം വരാതെ ബ്രാഹ്മണൻ സന്ദേഹത്തോടെ പറഞ്ഞു, അല്ലയോ വില്ലാളി വീരനായ അർജുന, വീരന്മാരായ ഈ കൃഷ്ണനും ബലരാമനും പ്രദ്യുമ്നനും അനിരുദ്ധനും ഒന്നും എന്റെ ഈ സന്താന ദുഃഖത്തെ തടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല. നിന്റെ ഈ ഭാഷണം വെറും വങ്കത്തമായിട്ടേ എനിക്ക് തോന്നുന്നുള്ളൂ. ഇത് കേട്ട് ഇതിന് മറുപടിയായിട്ട് അർജുനൻ പറഞ്ഞു, ബ്രാഹ്മണ, നിങ്ങളീ പറഞ്ഞ രാമകൃഷ്ണന്മാരുടെ കൂട്ടത്തിൽ പെടുന്നവനല്ല ഞാൻ. സാക്ഷാൽ പരമശിവനെ യുദ്ധത്തിൽ തോൽപ്പിച്ച് പാശുപതാസ്ത്രം നേടിയവനാണ്, ശിവപ്രസാദം ലഭിച്ചവനാണ്. അതുകൊണ്ട് അങ്ങയ്ക്ക് സംശയമൊന്നും വേണ്ട, സമാധാനമായി പോകുക. ഇത് കേട്ട് സമാധാനത്തോടുകൂടി ബ്രാഹ്മണൻ മടങ്ങിപ്പോയി. കാലം വീണ്ടും കഴിഞ്ഞു. വിപ്രപത്നി പത്താമതും ഗർഭിണിയായി. ബ്രാഹ്മണൻ അർജുനനെ സമീപിച്ച് തന്റെ ഭാര്യ ഗർഭിണിയാണെന്നും സന്താന സംരക്ഷണം നൽകണമെന്നും പറഞ്ഞു. അർജുനൻ ഉടൻ ചെന്ന് സൂതികാമന്ദിരം ശരകൂടത്താൽ സുരക്ഷിതമാക്കി ശിശുവിന്റെ സംരക്ഷണാർത്ഥം ജാഗ്രതയായി നിലകൊണ്ടു. അങ്ങനെ വിപ്രപത്നി പത്താമത്തെ കുട്ടിയെയും പ്രസവിച്ചു. ആ കുട്ടിയും മരിച്ചു എന്ന് മാത്രമല്ല, ആ ബാലശവം അവിടെ നിന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തു. വിഷണ്ണനായി നിന്ന അർജുനനെ നോക്കി ബ്രാഹ്മണൻ അപഹാസ ശരങ്ങൾ വർഷിച്ചു. നിന്റെ വാക്കുകളെ വിശ്വസിച്ച എനിക്ക് ഉണ്ണിയുടെ ശവം കാണാൻ പോലും കിട്ടിയില്ല. നീ വലിയ വീരപരാക്രമങ്ങൾ പറഞ്ഞല്ലോ, അതൊക്കെ എവിടെ? ഇനി നീ തീയിൽ ചാടാൻ നോക്ക്. നിന്നെപ്പോലെ വമ്പ് പറയുന്നവൻ ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആ ബ്രാഹ്മണൻ അർജുനനെ പരിഹസിച്ചു. അപഹാസ്യനായ അർജുനൻ പാരുഷ്യത്തോടെ വില്ലും അമ്പുമെടുത്ത് യമലോകത്തും ദേവലോകത്തുമൊക്കെ ബ്രാഹ്മണ ശിശുവിനെ തിരഞ്ഞു നടന്നു. അവിടെ എങ്ങും ശിശുവിനെ കാണാഞ്ഞ് മടങ്ങിയെത്തി അഗ്നികുണ്ഡം തയ്യാറാക്കി അതിലേക്ക് ചാടുവാൻ ആഞ്ഞപ്പോൾ ഭഗവാൻ കൃഷ്ണൻ വന്ന് കൈപിടിച്ചു വലിച്ച് മൃദുഹാസത്തോടെ ഇങ്ങനെ അരുൾ ചെയ്തു: വീരപരാക്രമിയായ വിജയ, നീ എന്റെ കൂടെ വരിക. വിപ്രസന്താനങ്ങളെ ഞാൻ നിനക്ക് കാട്ടിത്തരാം. ഇതുമൂലം നിനക്ക് പാരിൽ കീർത്തി വർദ്ധിക്കുകയേ ഉള്ളൂ. അർജുനനെ തേരിലേറ്റി ഭഗവാൻ കൃഷ്ണൻ പടിഞ്ഞാറ് ദിക്ക് ലക്ഷ്യമാക്കി യാത്ര തിരിച്ചു.
നാനാവനങ്ങളും ഗിരികളും സമുദ്രങ്ങളും അവർ പിന്നിട്ടു. രാത്രിയായപ്പോഴാകട്ടെ കുതിരകൾക്ക് കണ്ണ് കാണാതെ തപ്പിത്തടഞ്ഞപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ മനസ്സിൽ സുദർശന ചക്രത്തെ ധ്യാനിക്കുകയും അപ്പോൾ അതിശക്തമായ പ്രകാശമുണ്ടാകുകയും ചെയ്തു. ആ പ്രകാശധോരണിയിൽ മഞ്ഞളിച്ച് അർജുനൻ്റെ കണ്ണുകളടഞ്ഞുപോയി. പിന്നീട് കണ്ണു തുറക്കുമ്പോൾ അർജുനൻ കാണുന്നത് പർവ്വതതുല്യം വലിപ്പമുള്ള തിരമാലകളോടുകൂടിയ പാലാഴിയും അവിടെ 1000 ഭണങ്ങളോടുകൂടിയ അനന്തനിൽ ലക്ഷ്മീ സമേതനായ ഭഗവാൻ മഹാവിഷ്ണു പള്ളികൊള്ളുന്നതും ഇന്ദ്രനീല നിറത്തോടും മണിമകുട വലയങ്ങളാൽ ഉല്ലാസത്തോടും കുണ്ഡലം, കൗസ്തുഭം, വനമാലകൾ എന്നിവ കൊണ്ടുള്ള അലങ്കാരത്തോടും നാല് തൃക്കൈകളിലും ശംഖ ചക്ര ഗദാപത്മങ്ങളോടും കൂടി സുസ്മേരവദനായി അനന്തശയനം നടത്തുന്ന മഹാവിഷ്ണുവിനെ നാനാമുനിജനങ്ങളും ദേവാസുരന്മാരും മറ്റും നാനാവിധ സ്തോത്രങ്ങളെക്കൊണ്ട് പാടി പുകഴ്ത്തുകയും വന്ദിക്കുകയും ചെയ്യുന്നതൊക്കെ കണ്ടു. ഇതൊക്കെ കണ്ട് അർജുനൻ വല്ലാതെ പരിഭ്രമിച്ചു. സംഭ്രമചിത്തനായ പാർത്ഥനും കൃഷ്ണനും വേഗത്തിൽ മഹാവിഷ്ണുവിനെ നമസ്കരിച്ചിട്ട് തൊഴു കൈകളോടെ നിന്നു. അവരെ നോക്കി ഭഗവാൻ മഹാവിഷ്ണു ഇങ്ങനെ അരുളി ചെയ്തു: ഹേ കൗരവശ്രേഷ്ഠനായ അർജുന, ദ്വാരകാവാസിയായ കൃഷ്ണ, നിങ്ങളെ കാണുന്നതിന് ഒരു കാരണമുണ്ടാക്കാനായിട്ടാണ് ഞാൻ ബ്രാഹ്മണ ശിശുക്കളെ ഇവിടേക്ക് കൊണ്ടുപോകുന്നത്. നിങ്ങൾ എൻ്റെ അംശജാതരാണല്ലോ. നിങ്ങൾ ഈ ജന്മമെടുത്തതിൻ്റെ ലക്ഷ്യങ്ങൾ നിറവേറ്റി വൈകാതെ ഇവിടേക്ക് തന്നെ മടങ്ങിപ്പോരുക. വേദധർമ്മങ്ങളും എല്ലാവിധ സൽക്കർമ്മങ്ങളും ചെയ്ത് യഥാസുഖം ലോകത്തെ രക്ഷിച്ചും ശിക്ഷിച്ചും വാഴുക. ഈ ബ്രാഹ്മണ ബാലന്മാരെ നിങ്ങൾ കൂട്ടിക്കൊണ്ടുപോയി അവരുടെ പിതാവിന് നൽകുക. ഇത് കേട്ട കൃഷ്ണാർജുനന്മാർ മഹാവിഷ്ണുവിനെ വണങ്ങി ബ്രാഹ്മണ ബാലന്മാരെയും കൂട്ടി തിരികെ ദ്വാരകയിലെത്തി. 10 മക്കളെയും ബ്രാഹ്മണന് നൽകി അർജുനൻ തൻ്റെ വാക്കു പാലിച്ചു. പുത്രന്മാരെ തിരികെ ലഭിച്ച ബ്രാഹ്മണോത്തമൻ അർജുനനെ പ്രശംസിക്കുകയും ദുഃഖം കൊണ്ട് മതികെട്ട് പറഞ്ഞുപോയ പരുഷവാക്കുകൾ ക്ഷമിക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. അനന്തരം ഭഗവാൻ കൃഷ്ണനെ സ്തുതിച്ച് ബ്രാഹ്മണൻ ഭാര്യയോടും മക്കളോടും കൂടി ഭഗവത് സ്മൃതിയോടെ ആനന്ദകരമായ ജീവിതം നയിച്ചു. ഇതാണ് കഥ. എന്നാൽ ഒരു കാര്യം ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സാക്ഷാൽ നരനാരായണന്മാരാണല്ലോ ശ്രീകൃഷ്ണനും അർജുനനും. ശ്രീകൃഷ്ണന് അർജുനനെയും കൂട്ടി മഹാവിഷ്ണുവിനെ കാണേണ്ട സമയമായി. എന്നാൽ അർജുനൻ്റെ ഉള്ളിൽ ഒരല്പം അഹങ്കാരമുള്ളതിനാൽ വൈകുണ്ഠത്തിലേക്ക് അർജുനനെ കൂട്ടിക്കൊണ്ടു പോകുവാനും നിവൃത്തിയില്ലായിരുന്നു.
യുദ്ധത്തിൽ പരമശിവനെ ജയിച്ച് പാശുപതാസ്ത്രം വാങ്ങുകയും പരമശിവൻ്റെ അനുഗ്രഹം നേടുകയും ചെയ്തവനാണ് താനെന്നും ഇതിനാൽ തനിക്കു ജയിക്കാൻ കഴിയാത്തതായി ഒന്നുമില്ലെന്നുള്ള അഹങ്കാരമായിരുന്നു അർജുനന്. ഈ അഹങ്കാരം ഇല്ലാതാക്കുന്നതിന് ശ്രീകൃഷ്ണൻ കണ്ടുപിടിച്ച ഒരു ഉപായമായിരുന്നു ബ്രാഹ്മണ സന്തതികളുടെ മരണവും മറ്റും. ഇതിനെ അടിസ്ഥാനമാക്കി സന്താനഗോപാലം കിളിപ്പാട്ട് എഴുത്തച്ഛൻ എഴുതുകയുണ്ടായി. ആ സന്താനഗോപാലം കിളിപ്പാട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇനി മറ്റൊരു കാര്യം, നമ്മൾ ശ്രീകൃഷ്ണൻ്റെ അമ്പലങ്ങളിലൊക്കെ ചെല്ലുന്ന സമയത്ത് അല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോൾ കൂടുതലും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മൾ എന്താ ചെയ്യുന്നത്? സന്താനഗോപാലം എന്ന് പറയുന്ന സന്താനഗോപാല അർച്ചന നടത്താറുണ്ട്. സന്താനഗോപാല അർച്ചന എന്തിനാണ് നടത്തുന്നത്? കുഞ്ഞുങ്ങളുടെ ആയുസ്സിന് ഒരു കോട്ടവും വരാതെ സംരക്ഷിക്കാനാണ് സന്താനഗോപാല അർച്ചന നടത്തുക. അപ്പോൾ സന്താനഗോപാലം കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകാനും ഉള്ള കുഞ്ഞുങ്ങൾക്ക് ആയുസ് നീട്ടിക്കിട്ടാനും വേണ്ടിയുള്ളതാണെന്ന് മനസ്സിലാക്കുക. ഏതൊരു ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ചെന്നാലും നമ്മളാൽ കഴിയുന്ന വിധത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ മനസ്സിൽ കണ്ടുകൊണ്ട് അവർക്ക് വേണ്ടി എന്തെങ്കിലും വഴിപാട് മനമുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് നടത്തുക. ഒന്നിനും സാധിച്ചില്ല എങ്കിലും വേണ്ടില്ല, അപ്പോഴും മനസ്സ് തുറന്ന് ഭഗവാനോട് ഹരേ കൃഷ്ണ, എൻ്റെ കുഞ്ഞുങ്ങളെ കാത്തോണേ എന്നൊന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം മതിയാകും. ഭഗവാൻ കൂടെ ഉണ്ടാകും. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.